ഇന്നൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. അതിന് 1 ലിറ്റർ പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിനി 4 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ. 1 ലിറ്റർ പാലിന് 4 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ വേണം. നേരത്തെ 1 ലിറ്റർ പാലിൽ നിന്ന് അരക്കപ്പ് പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ കസ്റ്റാർഡിൽ ഒഴിച്ച് മിക്സ് ചെയ്യാം. കസ്റ്റാർഡ് ഇപ്പം കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ വെച്ച പാല് ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ ഈ കസ്റ്റാർഡ് കൂടെ ഒഴിച്ചു കൊടുക്കാം. പാല് ചൂടായിട്ടുണ്ട്. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. കസ്റ്റാർഡ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റാർഡ് ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇപ്പം ഇത് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് കുറുകണ്ട, ഈ ഒരു രീതിയിലായാൽ മതി. തീ കുറച്ച് വെച്ചിരിക്കുന്നത് കസ്റ്റാർഡ് നല്ലോണം വേവാനാ. കസ്റ്റാർഡ് വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ചൂട് പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കാം. കുറച്ച് ഫ്രൂട്ട്സ് അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് അരിയണം. ഒരു ഏത്തയ്ക്ക ഉണ്ട്, കുറച്ച് മുന്തിരിങ്ങ, ഈത്തപ്പഴം, ആപ്പിള്, പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്. അതും ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഫ്രൂട്ട്സിൽ കട്ട് ചെയ്ത് വെച്ച ഈ ഫ്രൂട്ട്സിൽ 1 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കാം. ഫ്രൂട്ട്സും കസ്റ്റാർഡൊക്കെ സെറ്റായിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഫ്രൂട്ട് സലാഡ് നമുക്ക് സെറ്റ് ചെയ്യാം. ആദ്യം ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ക്രഷ് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം.
കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടപ്പെടും. പിന്നെ ഇപ്പം നോമ്പ് കാലമല്ലേ, നല്ലൊരു റിഫ്രഷിങ്ങാണ് ഇത്. നോമ്പ് മുറിക്കുമ്പം കഴിച്ചാൽ നല്ലതാണ്. ടൂട്ടി ഫ്രൂട്ടി ഒന്നും വേണമെന്നില്ല. നമ്മുടെ വീട്ടിൽ എന്തോ ഫ്രൂട്ട്സ് ആണോ ഉള്ളത് അത് വെച്ച് ചെയ്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എല്ലാവരും എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.